ഇതുമായി ബന്ധപ്പെട്ട് എന്തായാലും പരിഹാരം ഉണ്ടായിട്ടുണ്ട് എന്ന് ലീഗ് നേതൃത്വം വിശദീകരിക്കുന്നുണ്ട്.
ആ,
അവിടെ അല്പസമയത്തിനകം പ്രതികരണം ഉണ്ടാകും.
ഓക്കെ അല്ലേ? ശരി.
എന്താണ് ഇതുമായി ബന്ധപ്പെട്ട
ആ ഫോണൊന്ന് കുറച്ച് താത്തണേ.
മുസ്ലിം ലീഗിന്റെ ഏറ്റെടുത്ത പദ്ധതി നിർമ്മാണം ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ചൂരൽമല മുണ്ടക്കൈ ദുരന്തമുണ്ടായ ആ സമയം മുതൽക്ക് തന്നെ മുസ്ലിം ലീഗ് ഇവിടെ ഉണ്ടായിരുന്നു.
ഓക്കെ.
അവിടുത്തെ ജനങ്ങളുടെ പ്രയാസം കാരണം എല്ലാം നഷ്ടപ്പെട്ട ആളുകൾ, കുടുംബവും വീടും സ്വത്തുക്കളും എല്ലാം നഷ്ടപ്പെട്ടു. ഇനി അവശേഷിച്ചവർക്ക് താഴെ ഭൂമി മേലിൽ ആകാശം എന്നുള്ള ഒരു അവസ്ഥയിൽ അവർക്ക് ആവശ്യമായ സഹായങ്ങൾ ചെയ്തു കൊടുക്കണം എന്ന ദൃഢനിശ്ചയത്തോടെയുള്ള അവരുടെ പ്രവർത്തനങ്ങൾ, അത് ജനങ്ങളത് ഏറ്റെടുത്തു. ഞങ്ങൾക്ക് സംഭാവനകൾ നൽകി. ക്രൗഡ് ഫണ്ടിങ്ങിലൂടെ ഈ വിഭവ സമാഹരണം നടത്താൻ സാധിച്ചു. അപ്പോൾ അതിന് ഇവിടെ 11 ഏക്കർ സ്ഥലം എല്ലാവർക്കും കാണാവുന്ന തരത്തിൽ തന്നെ മെയിൻ റോഡിന് സമീപത്ത് തന്നെ മെയിൻ റോഡിന് നേരിട്ട് ആക്സസ് ലഭിക്കുന്ന വിധത്തിലുള്ള 11 ഏക്കർ സ്ഥലം ഞങ്ങൾക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞു. നിയമപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും പൂർത്തീകരിച്ചു. ഇന്ന് അതിൻ്റെ 105 വീടുകളുടെ അതിൻ്റെ ആദ്യ വീടിൻ്റെ തറക്കല്ലിടൽ കർമ്മമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിക്കപ്പെട്ട് കഴിഞ്ഞത്. മീഡിയ ഒക്കെ ഞങ്ങൾക്ക് എല്ലാ പിന്തുണ നൽകിയിട്ടുണ്ട്. ഇനിയും നിങ്ങളുടെ പിന്തുണ ഉണ്ടാകണം കേട്ടോ.
എത്ര നാൾ കൊണ്ടാണ് ഇപ്പോ നിർമ്മാണ പ്രവൃത്തി പൂർത്തീകരിക്കുന്നുള്ളൊരു പ്രതീക്ഷ എങ്ങനെയാണ്?
അതെ, ഞങ്ങൾ 8 മാസമാണ് പറയുന്നത്. ഞങ്ങളുടെ പിന്നെ അതിൽ കോൺട്രാക്ടർ ഇവിടെ തന്നെ ഉണ്ട്, അദ്ദേഹം അങ്ങനെ ഏറ്റെടുത്തിട്ടുണ്ട്.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ചില കോൺഫ്ലിക്റ്റുകളും വിവാദങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലോ.
ഇല്ല, അത് ഇപ്പൊ ഒരു വിവാദം ഞങ്ങളെ ഭൂമി നല്ലതാണോ, അപ്പോ നിങ്ങൾക്ക് ദൃക്സാക്ഷികളാവാലോ. ഈ റോഡ് കണ്ടില്ലേ, മുട്ടിൽ ഓർഫനേജിന്റെ തൊട്ടടുത്ത് ഇത്ര മെയിൻ റോഡിന്റെ വക്ക്, ഞങ്ങളുടെ അത്ര നല്ല ഭൂമി ഒരു പക്ഷേ ഈ മുണ്ടക്കൈ ചൂരൽമല ദുരിതബാധിതർക്ക് ഈ റോഡ് സൈഡിൽ ഇത്ര നല്ല ഭൂമി, അത് ഏറ്റവും സൂപ്പറാണ് എന്നുള്ളത് ഇപ്പൊ നിങ്ങൾക്കൊക്കെ കണ്ടാൽ മനസ്സിലാവും. ശരിയാണ്, തങ്ങൾ പറഞ്ഞതുപോലെ ഫണ്ട് ഞങ്ങൾ കുറച്ചും കൂടി കണ്ടെത്തേണ്ടി വരും. ഫണ്ട് കുറച്ചും കൂടി കണ്ടെത്താം, ഞങ്ങൾ കണ്ടെത്തും, പാർട്ടി അത് ചെയ്യും. പക്ഷേ ആദ്യമേ തങ്ങളൊരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ട് ദുരിതബാധിതർക്ക് ഏറ്റവും നല്ല രീതിയിൽ കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് പ്രയോറിറ്റി. അതാണ് ഞങ്ങളിങ്ങനെ ചെയ്യുന്നത്. വിവാദം ഉണ്ടാക്കുന്നത് എന്തിനാ ഞങ്ങൾക്ക് അറിയില്ല. കാരണം ഇവിടെ ഗവൺമെന്റും സന്നദ്ധ സംഘടനകളും എല്ലാവരും ചെയ്യുന്നത് വയനാട്ടിലെ ഇതേ തരം ഭൂമിയിലാണ്. അപ്പൊ എല്ലാവർക്കും ചെയ്യാം, ഞങ്ങൾക്ക് മാത്രം ചെയ്യാൻ പാടില്ല എന്നുണ്ടോ? അതാണ് ഞങ്ങളുടെ കോൺഫിഡൻസ്. അതാണ് ആത്മവിശ്വാസത്തോടു കൂടി ഞാനതാ പറഞ്ഞു, ഇനി തോട്ടം പറമ്പ് എന്ന് പറയേണ്ട കാര്യമില്ല. വയനാട്ടിൽ ഇവരൊക്കെ ചെയ്യുന്നത് അതേ സാധനം തന്നെയാണ്. ഇവിടെ സന്നദ്ധ സംഘടനകൾ ഞങ്ങൾ മാത്രമല്ലല്ലോ, എല്ലാവരും ചെയ്യുന്നത് ഒരേ തരം ഭൂമിയിലാണ്. എല്ലാവർക്കും അനുവാദം കൊടുത്തിട്ടുണ്ട്. ബഹുഭൂരിപക്ഷമുള്ള അനുവാദങ്ങൾ ഞങ്ങൾക്കും കിട്ടിയിട്ടുണ്ട്. പക്ഷപാതം പറ്റൂലല്ലോ, അത് എല്ലാവർക്കും ഒരു നിയമമല്ലേ. അപ്പൊ അതുകൊണ്ട് നിശ്ചയദാർഢ്യം, ഞങ്ങളുടെ നിശ്ചയദാർഢ്യത്തിന് കാരണം അതാണ്.
8 മാസത്തിനുള്ളിൽ നിർമ്മാണ പ്രവൃത്തികൾ.
അതല്ല, ഞങ്ങൾ പദ്ധതി ഇന്ന് ധൈര്യമായിട്ട് തുടങ്ങണതിൻ്റെ ഞങ്ങളുടെ കോൺഫിഡൻസിന് കാരണം എന്ന് പറയുന്നത് അതാണ്. ഞങ്ങൾക്ക് മാത്രം ഒരു നിയമം ഉണ്ടാവില്ല, എല്ലാവർക്കും ഒരേ നിയമമാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് തീർച്ചയായിട്ടും അനുവാദം പൂർണ്ണമായിട്ട് കിട്ടും. പിന്നെ സമയബന്ധിതമായി തീർക്കുക എന്നുള്ളത് ഇത് ഞങ്ങൾ പാർട്ടി കൊടുത്തതിനൊരു സബ് കമ്മിറ്റി ഉണ്ട്. അവരെല്ലാവരും കൂടി കോൺട്രാക്ടറേറ്റും ഒരു നല്ല സൂപ്പർവൈസറെ വെച്ചിട്ടുണ്ട്, ഒരു PWD engineer. അതെ, ഒന്നിലും കോംപ്രമൈസ്, നല്ല ആർക്കിടെക്ട്, നല്ല കോൺട്രാക്ടർ, ഒരു എക്സ്പീരിയൻസ്ഡ് സൂപ്പർവൈസർ. പണം കുറച്ച് കൂടി കൂടുതൽ ഞങ്ങൾ കണ്ടെത്തണം, അത് പാർട്ടി കണ്ടെത്തും. ഒന്നും കോംപ്രമൈസ് ചെയ്യണ്ട എന്നുള്ള നിലയ്ക്ക് തന്നെയാണ് ഇതിന് നിശ്ചയിച്ച കമ്മിറ്റി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. പാർട്ടി അതിനെല്ലാ സപ്പോർട്ടും കൊടുക്കും.
എന്തായാലും കാര്യങ്ങളാണ് നേതാക്കൾ വ്യക്തമാക്കിയിട്ടുള്ളത്. നിർമ്മാണ പ്രവൃത്തികൾ വേഗത്തിൽ തന്നെ പൂർത്തീകരിക്കുമെന്ന്.
യെസ്, വിവരങ്ങളുമായി ഫൈസൽ നെടുമ്പാല ചേരുന്നുണ്ട്. ഫൈസൽ, തറക്കല്ലിടൽ ചടങ്ങ് കഴിഞ്ഞിരിക്കുന്നു. ഏതാണ്ട് 8 മാസം കൊണ്ട് നിർമ്മാണം പൂർത്തിയാക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷയും ലീഗ് നേതാക്കൾ പങ്കുവയ്ക്കുന്നുണ്ട്. ചടങ്ങിന്റെ വിവരങ്ങൾ, ഒപ്പം തന്നെ പദ്ധതിയുടെ വിശദാംശങ്ങൾ. മുസ്ലിംലീഗ് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസ പദ്ധതിയുടെ ഭാഗമായി നിർമ്മിക്കുന്ന വീടുകളുടെ പ്രവൃത്തികൾക്കാണ് തുടക്കമായിരിക്കുന്നത്. അതിന്റെ തറക്കല്ലിടൽ ചടങ്ങാണ് നടന്നിരിക്കുന്നത്. ലീഗിന്റെ സംസ്ഥാന പ്രസിഡന്റ് പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് തറക്കല്ലിടൽ ചടങ്ങ് നടത്തിയിരിക്കുന്നത്. ദേശീയ ജനറൽ സെക്രട്ടറി PK കുഞ്ഞാലിക്കുട്ടിയും ദേശീയ സംസ്ഥാന ജില്ലാ ഭാരവാഹികളുമെല്ലാം ചടങ്ങിൽ പങ്കെടുത്തിട്ടുണ്ട്. മുതിർന്ന ലീഗ് നേതാക്കൾ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിന് സാക്ഷിയാകാൻ എത്തിയിരിക്കുന്നു. ഏതാണ്ട് 8 മാസത്തിനുള്ളിൽ പൂർത്തിയാക്കാൻ സാധിക്കും എന്നാണ് PK Kunhalikutty പ്രതീക്ഷ പങ്കുവച്ചത്. ഒപ്പം ഇപ്പോൾ നടക്കുന്ന ഇല്ലെങ്കിൽ ഉയർന്നു വന്ന വിവാദങ്ങളോട് അദ്ദേഹം വലിയ രീതിയിൽ പ്രതികരിക്കുന്നില്ല. അതിനെ തള്ളുന്ന രീതിയിലായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം ഉണ്ടായിരുന്നത്. ഫൈസൽ നെടുമ്പാല ചേരുന്നു. ഫൈസൽ, ചടങ്ങിന്റെ വിവരങ്ങൾ, ഒപ്പം തന്നെ ഇപ്പോൾ നിർമ്മിച്ചു നൽകുന്ന ഈ പുനരധിവാസ പദ്ധതിയുടെ പ്രത്യേകതകൾ, വിശദാംശങ്ങൾ.
ധന്യ, ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യമാണ് ദുരന്തബാധിതരെ സംബന്ധിച്ചിടത്തോളം 105 വീടുകൾക്കുള്ള ഭവന നിർമ്മാണ ഉദ്ഘാടനമാണ് ഇപ്പോൾ പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ നിർവഹിച്ചിരിക്കുന്നത്. മേപ്പാടി പഞ്ചായത്തിൽപ്പെട്ട വെള്ളിത്തോട് എന്ന് പറയുന്ന പ്രദേശത്ത് 2 ഇടങ്ങളിലായിട്ടാണ് ഈ ഒരു ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ കുറേ മാസങ്ങളായി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളൊക്കെ പുരോഗമിക്കുകയായിരുന്നു. വലിയ വിവാദങ്ങളൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ എല്ലാ നിയമപ്രശ്നങ്ങളും നീക്കി ഇപ്പോൾ നിർമ്മാണ ഉദ്ഘാടനം നടന്നിരിക്കുന്നു. 1100 സ്ക്വയർ ഫീറ്റ് 8 സെന്റ് ഭൂമിയാണ് ദുരന്തബാധിതർക്ക് നൽകുന്നത്. 8 മാസത്തിനകം നിർമ്മാണം പൂർത്തീകരിക്കാൻ കഴിയുമെന്നുള്ളതാണ് ഇപ്പോൾ നേതാക്കളൊക്കെ തന്നെ പ്രതികരിച്ചത്. വിവാദങ്ങളൊന്നും അതിന്റെ ആവശ്യമൊന്നുമില്ല. വളരെ ഒരു രാഷ്ട്രീയ പ്രേരിതമായി കൊണ്ടാണ് ഇത്തരത്തിൽ വിവാദങ്ങളൊക്കെ ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉണ്ടായിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ പൂർണ്ണമായും എല്ലാ അർത്ഥത്തിലും ഈ എല്ലാ പ്രശ്നങ്ങളും നീക്കിക്കൊണ്ട് നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നടന്നിരിക്കുന്നു. വളരെ വേഗത്തിൽ ദ്രുതഗതിയിൽ തന്നെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പൂർത്തീകരിച്ചുകൊണ്ട് ദുരന്തബാധിതർക്ക് വീട് കൈമാറുമെന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നമുക്ക് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ മെയിൻ റോഡിന്, അതായത് മേപ്പാടി മുട്ടിൽ റോഡിന്റെ മെയിൻ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഈ ഒരു ഭൂമി ഏറ്റെടുത്തിരിക്കുന്നത്. 11 ഏക്കർ ഭൂമിയാണ് ഈ ഒരു വീട് നിർമ്മാണത്തിന് വേണ്ടി മുസ്ലിം ലീഗ് ഏറ്റെടുത്തിരിക്കുന്നത്. കഴിഞ്ഞ ഏകദേശം ഒരു വർഷത്തോളമായി ഈ ദുരന്തം നടന്നിട്ട് ഇപ്പോഴും ദുരന്ത ബാധിതരൊക്കെ തന്നെ വാടക വീടുകളിൽ കഴിയുകയാണ്. സ്വന്തമായി അവരുടെ ജീവിതം കെട്ടിപ്പടുക്കുന്ന ഒരു സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത്. അപ്പോൾ ഇത്തരത്തിൽ ഈ ഭവന നിർമ്മാണമൊക്കെ വൈകുന്നത് വലിയ ആശങ്കയൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ആ ആശങ്കക്കൊക്കെ പരിഹാരമായിരിക്കുന്നു. മുസ്ലിം ലീഗ് പ്രഖ്യാപിച്ച വീടുകളുടെ നിർമ്മാണ ഉദ്ഘാടനം ഇവിടെ നടന്നിരിക്കുന്നു. ഏറെ ആശ്വാസകരമാണ്. എല്ലാവരും വളരെ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് ഈ ഒരു പദ്ധതിയെ നോക്കിക്കാണുന്നത്. വൈകാതെ തന്നെ ഈ നിർമ്മാണ പ്രവർത്തികൾ പൂർത്തീകരിക്കാൻ കഴിയുമെന്ന് തന്നെയാണ് നേതാക്കൾ പറയുന്നത്. തന്നെയാണ്.
യെസ്, ഈ വീടിന്റെ പ്രത്യേകത കൂടിയൊന്ന് പറയാമോ? എത്ര സ്ക്വയർ ഫീറ്റിലായിരിക്കും, എങ്ങനെയാണ്, ഏത് സ്ഥലത്താണ് എന്നൊക്കെയുള്ളത്?
ധന്യ, 1100 സ്ക്വയർ ഫീറ്റ് ആണ് ഓരോരുത്തർക്കും വീടുള്ളത്. 3 ബെഡ്റൂം ഉണ്ടാവും, ബാത്റൂം, അനുബന്ധ സംവിധാനങ്ങളോട് കൂടിയുള്ള ഒരു വീടാണ് ഇവിടെ നിർമ്മിക്കുന്നത്. അത് മാത്രമല്ല, വീട് മാത്രമല്ല, ഈ ഒരു ഭാഗത്ത് കമ്മ്യൂണിറ്റി ഹാള് ഉൾപ്പെടെയുള്ള പൊതു സാംസ്കാരിക നിലയങ്ങളൊക്കെ തന്നെ ഈ ഒരു ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിർമ്മിക്കുന്നുണ്ട് എന്നുള്ളതാണ് നേതാക്കൾ അറിയുന്നത്. അതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തന്നെ പുരോഗമിക്കും. എന്തായാലും വലിയ പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ തന്നെയാണ് എല്ലാവരും ഈ ഒരു പദ്ധതിയെ നോക്കിക്കാണുന്നത്. വളരെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ നിരവധി വിവാദങ്ങൾക്കൊക്കെ വഴിവെച്ച ഒരു പദ്ധതിയാണ് മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം. നമുക്കറിയാം, ഈ ദുരന്തം നടന്ന ആദ്യ മണിക്കൂർ മുതൽ നിരവധി പ്രവർത്തനങ്ങൾ ലീഗിന്റെ ഭാഗത്ത് നിന്നൊക്കെ ഉണ്ടായിരുന്നു. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഘട്ടമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. വലിയ നേരത്തെ സൂചിപ്പിച്ച 1100 സ്ക്വയർ ഫീറ്റ്, ആദ്യം 1000 സ്ക്വയർ ഫീറ്റ് ആയിരുന്നു പറഞ്ഞിരുന്നത്. പിന്നീട് പ്ലാനൊക്കെ മാറ്റി 1100 സ്ക്വയർ ഫീറ്റിലേക്ക് വീട് മാറ്റുകയായിരുന്നു. അത് മാത്രമല്ല, മുകളിലേക്ക് എടുക്കുന്ന രീതിയിലായിരിക്കും അതിന്റെ അടിത്തറ ഉണ്ടാവുക. അതുമായി ബന്ധപ്പെട്ട് അതിന് പാകപ്പെടുത്തിക്കൊണ്ടായിരിക്കും അടിയിലത്തെ നില ഉണ്ടായിരിക്കുക. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിർമ്മാണങ്ങളൊക്കെ ആയിരിക്കും ഇവിടെ നടക്കുക. ധന്യ.
ശരി ഫൈസൽ. വോട്ടർ അധികാർ യാത്രയ്ക്ക് സമാപനം. ബീഹാറിനെ ഇളക്കിമറിച്ച വോട്ടർ അധികാർ യാത്ര സമാപിച്ചു. സമാപന സമ്മേളനത്തിന് മുന്നോടിയായി ഇന്ത്യ മുന്നണി നേതാക്കളുടെ നേതൃത്വത്തിൽ പതിനായിരങ്ങൾ പങ്കെടുത്ത മഹാറാലി നടന്നു. യാത്ര ബീഹാറിൽ ഒതുങ്ങില്ലെന്നും ഭരണഘടനയെ തകർക്കാൻ അനുവദിക്കില്ലെന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു. തൗഫീഖ് അസ്ലം ചേരുന്നു. തൗഫീഖ്, നേതാക്കളുടെ മഹാറാലിയോടെ മഹാസമ്മേളനത്തോടെ വോട്ടർ അധികാർ യാത്ര സമാപിച്ചിരിക്കുന്നു.